നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ലാലഴകം. ബ്രേക്ക് ടൈമിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇന്ന് നമ്മളൊരു യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് തിരുവനന്തപുരം ജില്ലയുടെ മലയോര മേഖലയിലേക്കാണ് യാത്ര. കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലേക്കാണ് ആ യാത്ര എത്തി നിൽക്കുന്നത്. അവിടെ ഒരു വാർഡുണ്ട്, മഞ്ചാടി മൂടെന്നാണ് ആ വാർഡിൻ്റെ പേര്. അവിടെ ഒരു ജനപ്രതിനിധിയുമുണ്ട്, ആ വാർഡിൻ്റെ ജനനായകൻ. ആ വാർഡിൻ്റെ മാത്രമല്ല, ആ നാടിൻ്റെ തന്നെ ഒരു ജനനായകനായി നിൽക്കുന്ന ഒരാൾ. സർക്കാരിൻ്റെ പദ്ധതി വിഹിതങ്ങൾ വച്ച് നമ്മൾ നാടിനെ സേവിക്കുന്ന ജനപ്രതിനിധികളെ നമുക്ക് അറിയാം. അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായി ഒരു നാടിനൊരു ആവശ്യം വന്നാൽ ഒന്നും നോക്കാതെ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് ആ നാടിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ വികസന വഴികളിലൂടെയാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. ക്യാമറാമാൻ ഷൈനിനൊപ്പം. ഇത് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പ്രധാന സാംസ്കാരിക ഇടമാണ് മൈലക്കര ജംഗ്ഷൻ. ഇവിടെ ദേവീക്ഷേത്രമുണ്ട്, തൊട്ട് പുറകിലായിട്ട് മാങ്കാരമുട്ടം മഹാദേവ ക്ഷേത്രമുണ്ട്. ഇതേ ഇവിടെ കാണാം നമുക്കൊരു വഴിയമ്പലം. വളരെ മനോഹരമായ രീതിയിൽ പഴയ തലമുറയുടെ ഒരു സുന്ദരമായ ഇരിപ്പിടമാണ് ഇവിടം. ഇതൊക്കെ പല സ്ഥലങ്ങളിലും അന്യം നിന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അതൊരു വളരെ മനോഹരമായി അത് ക്രിയേറ്റ് ചെയ്ത് വച്ചിരിക്കുകയാണ്. രസകരമായിട്ട് തന്നെയാണ് അത് അവർ ചെയ്തിരിക്കുന്നത്. അല്പസമയം നമ്മൾ ഇവരോടൊപ്പം ഇവിടെ അങ്ങ് ഇരിക്കാം. ചേട്ടാ, ഞങ്ങൾ മഞ്ചാടിമൂട് വാർഡിലേക്ക് പോവാൻ. ആ ചേട്ടാ, ഈ ഓ ഓ ഈ വഴിയമ്പലം ഇരിക്കുന്നത് മൈലക്കര വാർഡാണ്. ഇവിടുന്ന് നേരെ അങ്ങോട്ട് കാണുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ അങ്ങോട്ട് പോകാം. ഇതാണ് മഞ്ചാടിമൂട് വാർഡിലേക്ക് പോകുന്ന എൻട്രൻസ്. ഇനി അങ്ങോട്ടേക്കാണ് നമ്മൾ പോകേണ്ടതുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകണം അല്ലേ ചേട്ടാ?
അല്ല സൈഡ്, ഈ സൈഡ് മൈലക്കര, ആ സൈഡ് മഞ്ചാടി.
ആ ആ ഇത് ജനമിത്രത്തിൽ വരും ചേട്ടാ. ഇതൊരു പ്രോഗ്രാമാണ്, നമ്മൾ നല്ലൊരു ജനപ്രതിനിധിയെ തേടിയിട്ടുള്ളൊരു യാത്രയാണ്. അപ്പം നമ്മുടെ വാർഡ് മെമ്പർ വിജയൻ ചേട്ടനെ കുറിച്ച് അന്വേഷിച്ചിട്ടാണ് ഇറങ്ങിയത്. എങ്ങനെയാ പുള്ളിയുടെ അഭിപ്രായം? നാട്ടുകാരനല്ല എന്ന് പറഞ്ഞു ചേട്ടൻ ഇവിടെ.
പുള്ളി നല്ല ആളാണ്, നാട്ടുകാരനാണ്. നമ്മൾ ആ വാർഡിൻ്റെ ആളല്ല, മൈലക്കര വാർഡിൻ്റെ ആളാണ്.
ആ ആ ആ ആ ആ എന്നാൽ നിങ്ങൾക്കൊരു കേട്ടറിവും ഒരു നാട്ടുകാരൻ എന്ന നിലയിലുള്ളൊരു അറിവ്.
കേട്ടാ അല്ല അല്ല നല്ല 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 നല്ലൊരു പ്രവൃത്തിയാണ്, നല്ലൊരു പൊതുപ്രവർത്തകനാണ് പുള്ളി.
ആ
ഇവിടെ നാട്ടിൽ എന്തൊരു കാര്യം വന്നാലും മുൻനിരയിൽ പുള്ളി ഉണ്ടാവും.
ആ
പിന്നെ പുള്ളിയെ കൊണ്ട് കഴിയുന്നതെല്ലാം പുള്ളി സഹായിക്കും. അങ്ങനെയുള്ള നല്ല ഒത്തിരി നല്ല കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്.
ചെയ്യാം.
അതുപോലെ തന്നെ പുള്ളിയുടെ മകളുടെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് പേർക്ക് വീട് വയ്ക്കാനുള്ള സ്ഥലം പുള്ളി കൊടുത്തു. അങ്ങനെയൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
അതാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർക്ക്, മൂന്ന് കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാൻ എത്ര സെൻറ്റ് സ്ഥലം വീതം ചേട്ടാ?
മൂന്ന് മൂന്നര സെൻറ്റ് വീതം പുള്ളി കൊടുത്തെന്നുള്ള അറിവാണ്.
ആ അത് അത് കൃത്യമായും എത്ര സെൻറ്റ് കൊടുത്തു എന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. എന്തായാലും മൂന്ന് മൂന്നര സെൻറ്റ് സ്ഥലം എന്നാണ് അവരുടെ ഒരു കണക്ക് പറയുന്നത്. എന്തായാലും അതൊരു നല്ലൊരു പുണ്യകാര്യമാണ്. നമ്മൾ കേട്ടറിഞ്ഞ കാര്യത്തിൽ ഒന്ന് അതാണ്. ചോദിക്കാതെ തന്നെ അദ്ദേഹം അത് പറഞ്ഞിരിക്കുകയാണ്.
മാത്രവുമല്ല, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
നല്ല കാര്യങ്ങൾ.
നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു പുള്ളിയാണ്.
ശരി ശരി. എന്തായാലും ഇനി നമുക്ക് വാർഡിനുള്ളിലേക്ക് പോകാം, ബാക്കി കാഴ്ചകൾ കാണാം. അവിടെയുള്ള ആളുകളുമായി നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. മഞ്ചാടിമൂട് വാർഡിൻ്റെ റോഡ് വികസനത്തിലേക്കാണ് ആദ്യം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന ഈ റോഡ് ശരിക്കും ഒരു നടപ്പാത, സഞ്ചാരയോഗ്യമല്ലാത്ത ഒരു നടപ്പാതയായിരുന്നു എന്നാണ് ഞാനിവിടെ അന്വേഷണത്തിൽ അറിഞ്ഞത്. അപ്പോൾ അത് ഒരു നാനൂറ് മീറ്ററോളം ഈ വയൽ ഭാഗമായതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടും അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയായിരുന്നു ഇവിടെ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ വാർഡ് മെമ്പർ വന്നതിന് ശേഷമാണ് രണ്ട് ഘട്ടമായി മൂന്ന് അടങ്കലുകൾ ചെയ്തുകൊണ്ട് ഈ റോഡ് പണി പൂർത്തിയാക്കിയതായിട്ടാണ് അറിയുന്നത്. ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ ഈ ബോർഡ് പറയും. പുറകിൽ കാണുന്നത് ഒരു ഓടയാണ്. അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങി അതിന് മുന്നോട്ടുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഓട പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപ ചെലവിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടല്ലോ, ഒരുപാട് ദൂരം ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും. വലിയ ദൂരത്തിലാണിത് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ കേട്ടതും കണ്ടതും അറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് നമുക്കൊരിക്കൽ കൂടി നമുക്കൊന്ന് ഉറപ്പിക്കാം. നമുക്കൊരു സമീപത്തൊരു വീട് ഉണ്ട്, നമുക്ക് ചോദിക്കാം അവരോട് അവരുടെ അഭിപ്രായം എന്താണെന്ന്. ചേട്ടാ വരൂ. നമ്മളകത്തോട്ടൊന്നും വരുന്നില്ല, നമ്മുടെ ഈ റോഡിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. എങ്ങനെയാണ് ഇവിടെ നേരത്തെ വഴി എങ്ങനെയൊക്കെയായിരുന്നു?
ആ വഴി വഴിയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ ശോചനീയമായിരുന്നു.
ആ
ചെളിക്കുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വർഷങ്ങളോളം ഇങ്ങനെ പല ആൾക്കാർ മെമ്പറായിട്ടൊക്കെ വന്നു. ഞങ്ങളിങ്ങനെ പറയും, കൂടെയുള്ള ആൾക്കാരൊക്കെ പറയും. പക്ഷെ അവരൊന്നും ഈ പറഞ്ഞ പോലെ. പിന്നെ ഈ വഴി ആദ്യം ഒരു വരമ്പായിരുന്നു. അപ്പം ഒരു വരമ്പെന്ന് പറഞ്ഞാൽ വീതി കുറഞ്ഞു. അപ്പം നമ്മുടെ വിനോദം എന്ന് പറഞ്ഞിട്ടൊരു മെമ്പർ ഫസ്റ്റ് ഇങ്ങനെ വന്നപ്പോഴാണ് സംഭവം വീതി ഒന്ന് കൂട്ടിയത്.
അപ്പം അവന് അവനാൽ കഴിയുന്ന രീതിയിലൊക്കെ അന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു.
ഉം. ഉം.
പക്ഷെ ഇത് കോൺക്രീറ്റ് ചെയ്യാനുള്ള ഫണ്ടൊന്നും ഇല്ലായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം അതിന് ശേഷം വന്ന മെമ്പർമാരൊന്നും പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയതേ ഇല്ല.
അത് ശരി.
കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെന്ന് പറഞ്ഞാൽ എൽ കെ ജി പഠിക്കുന്ന സമയത്ത് അവനെ എടുത്തുകൊണ്ടാണ് ഞാൻ റോഡ് വരെ കൊണ്ടുവന്നത് സ്കൂൾ ബസ്.
ഉം. ഓ, അത്രയ്ക്ക് ചെളിയായിരുന്നു.
അത്രയ്ക്ക് ചെളിയാണ്. കാരണം നമുക്ക് പകല് പോലും നടന്നു പോകാൻ പറ്റാത്ത, കാരണം നമ്മൾ തെന്നി വീഴും.
ഒരു വശത്തെ വരമ്പും മറുവശത്തെ തോടും, കൊച്ചു തോടായിരുന്നു.
ഉം, ഉം.
അത് വളരെ ഈ പ്രായമുള്ള ആൾക്കാർക്കൊന്നും പോകാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു.
ഏഹ്.
അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ പറയും, മെമ്പറോടൊക്കെ പറയും, അവർ നന്നാക്കാം ഇങ്ങനെയൊക്കെ ഒന്ന് പറയും. പക്ഷേ ഇങ്ങനെ വന്ന് പിന്നെ കുറേ നാളിങ്ങനെ ചെളിക്കുണ്ടായി കിടന്നു. പിന്നെ എന്താ പറയണത്, എൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൂന്ന് വർഷമായി മരിച്ചിട്ട്.
ഉം. ഓ.
അപ്പോൾ പുള്ളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വഴി അന്ന് നേരെയായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒന്ന് രക്ഷപ്പെടുമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ആംബുലൻസ് ഒന്നും വരാൻ പറ്റാത്ത രീതിയിൽ.
ഉം, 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 ഉം. വരാൻ പറ്റാത്ത കണ്ടീഷൻ. ഇപ്പം എന്തായാലും ഇപ്പോൾ ഒരു ആംബുലൻസ് ഒക്കെ എത്തും, നമ്മൾ അത്യാവശ്യ കാര്യങ്ങളൊക്കെ സാധിക്കും.
അതെ അതെ അതെ.
അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു നിങ്ങളെക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് അമ്മയ്ക്കായിരിക്കും അല്ലേ? അമ്മ അമ്മ മുന്നോട്ട് വന്നേ.
ആ
ഇത് അമ്മയുടെയൊക്കെ അനുഭവം എങ്ങനെയായിരുന്നു ഈ വഴി?
വഴി അപ്പുറത്തെ സൈഡ് മൊത്തം ഇത് വാഴയായിരുന്നു, നല്ല നെല്ല് നെൽകൃഷിയും.
ആ ഉം.
ഇപ്പുറത്ത് തോടും, കൊച്ചു തോടായിരുന്നു.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഇത് വഴിയെന്ന് പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും വളരെ, കാരണം ഞങ്ങളുടെ ഈ ഓരോ ബന്ധുക്കളൊക്കെ വന്നിട്ട് അവരെല്ലാം ഇങ്ങനെ അതിശയത്തോടുകൂടിയാണ് പറഞ്ഞിട്ട് പോണത്, ഇത് എന്താ ഇല്ല, ഈ നമ്മൾ പലയിടത്തും പോയിട്ടുണ്ട്, ഇതെന്താണ് ഇങ്ങനെ ഇവിടെ മെമ്പർമാരില്ലേ എന്നൊക്കെ
ആ ഒരു വരമ്പ്, ഒരു വരമ്പായിരുന്നു. ഇവിടുന്ന് പാൽ സൊസൈറ്റിയുടെ നട വരെ.
ഉം, ഉം, ഉം.
രീതിയിലുള്ള ഒരു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പം നമ്മളിങ്ങനെ പറഞ്ഞ് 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 ഇപ്പോൾ ഈ ഈ മെമ്പറുടെ അടുത്തും നമ്മൾ വന്ന സമയത്ത് മുതൽ നമ്മുടെ വഴിയാണ് മെയിൻ.
ഉം. അതെ.
നമ്മൾ പറഞ്ഞൊരാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വഴിയാണ്.
ആ. ഉം, ഉം.
അപ്പോൾ പുള്ളി നമ്മുടെ ആഗ്രഹം പോലെ തന്നെ, നമ്മൾ ആഗ്രഹമൊന്നുമില്ല, അതിനേക്കാൾ അപ്പുറം ഇത്തരത്തിലൊക്കെ വരുമെന്ന് നമ്മളന്ന് ആ ആ ഒരു രീതിയിൽ ഉണ്ടാക്കി തന്നു.
ഉം, ഉം. ആ, ആ.
അതുകൊണ്ട് അദ്ദേഹത്തിനോട് നമുക്ക് വളരെ നന്ദിയുണ്ട്, കടപ്പാടുണ്ട്.
എന്തായാലും ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ മെമ്പറില്ലേ എന്ന് പലരും ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞു അല്ലേ?
ആ അതെ അതെ, നേരത്തെ.
ഇപ്പോൾ മെമ്പറുണ്ട് എന്ന് അവർക്ക് കൂടെ ഫീൽ ചെയ്തിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോവാം. അടുത്തൊരു വീട് നമ്മൾ സമീപത്തെത്തിയിരിക്കുകയാണ്. അവിടെ ആളുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. ഒന്ന് ചോദിച്ചു നോക്കാം എന്താണ് അവരുടെ അഭിപ്രായം എന്ന്. ചേച്ചി, ആ ഇവിടെ നിൽക്കുക, വെളി നിൽക്കുക ഏതാണ് ചേച്ചി, നമ്മളൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. പേരെന്തോന്നാ?
തങ്കമണി.
ഇവിടെ ഇവിടെ തന്നെയാണോ? എത്ര വർഷമായിട്ടോ താമസം?
ജനിച്ചത് ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്.
ഉം.
ശരി ശരി. ഞാൻ ചോദിക്കാൻ വന്നത് ചേച്ചി, നമ്മുടെ ഇവിടുത്തെ നിങ്ങളെ വഴി സൗകര്യങ്ങൾ, യാത്ര, നിങ്ങൾ പുതിയ മെമ്പർ വന്നതിന് ശേഷം എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ?
ഉം. അതിന് ശേഷമാണ് നമുക്കൊരു റോഡ് കിട്ടിയത്.
ആ
ഇതുവരെ നമ്മളെ കൊച്ചുനാളിലെ ഇവിടെ ഒരു തോടായിരുന്നു, റോ വരമ്പായിരുന്നു.
ആ ആ ആ ആ
അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെട്ട് നടക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടി.
ശരി.
പക്ഷേ ഈ മെമ്പർ വന്നതിന് ശേഷം നമുക്കൊരു റോഡ് തന്നു.
ആ ആ
അത് എത്ര പറഞ്ഞാലും നന്ദി പറയേണ്ടതാണ്.
അതെ. അല്ല അല്ലാതെ പൊതുവിൽ നമുക്കിപ്പോൾ ഈ പഞ്ചായത്ത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരുപാട് ആനുകൂല്യങ്ങളെ സംബന്ധിച്ചാണ് ചോദിക്കുന്നത്. എന്തൊക്കെയാണെന്ന് പൊതുവിൽ നാട്ടുകാരുടെ അഭിപ്രായം അഭിപ്രായം നിങ്ങളിപ്പോൾ തൊഴിലുറപ്പിൻ്റെ പണിക്കൊക്കെ പോകുന്ന ആളുകളാണ്, നിങ്ങൾക്ക് പൊതുവിൽ ചർച്ചകളൊക്കെ ഉണ്ടാവുമല്ലോ നിങ്ങളെ ഗ്യാപ്പ് ഇട ഇടനേരങ്ങളിലൊക്കെ, എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങളൊക്കെ പൊതുവിൽ?
കാര്യങ്ങളെന്ന് പറഞ്ഞാൽ
ചേച്ചി മുന്നോട്ട് വാ.
നടന്നുകൊണ്ട് പോവേണേ.
ആ മെമ്പർ ഈ പറഞ്ഞതുപോലെ ഒരു വീടൊന്നിന് ഒന്നും രണ്ടും ആനുകൂല്യങ്ങൾ എല്ലാ വീടുകാർക്കും രണ്ട് ആനുകൂല്യത്തിൽ കുറയാതെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ഞങ്ങളെ ഒരു സ്വപ്നമായിരുന്നു ഈ വഴി.
കൊടുത്തിട്ടുണ്ട്. ആ
അത് ഏറെക്കാലത്തെ ഒരു ഇതിന് രണ്ട് ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഈ വഴി ശരിയായത്.
ഓ
എന്ന് വെച്ചാൽ കസേരയിലൊക്കെയാണ് കൊണ്ടുപോയത് കേട്ടാ. രണ്ട്
ആ ഒരു ചേട്ടൻ ഇതിനിടയിൽ നമുക്ക് ജോയിൻ ചെയ്യുകയാണ്. ചോദിക്കാം.
അല്ല, ഈ വഴിക്ക് വേണ്ടിയല്ല ജീവൻ നഷ്ടപ്പെട്ടത്.
ആ
വഴിക്ക് ആശുപത്രി കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അസുഖം ആയി.
ആശുപത്രി കൊണ്ടുപോകാൻ പറ്റില്ല.
ഇതിനേക്കാളും മല ഏരിയയിൽ കിടക്കുന്നവരുമുണ്ട്.
ഉം ഉം ഉം
അതുകൊണ്ടല്ല ജീവൻ നഷ്ടപ്പെട്ടത്, അത് ഈ വഴിയുടെ കുറവ് കൊണ്ടല്ല.
ഉം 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 ഉം.
എന്നാലും കസേരയിലൊക്കെ
അപ്പൊ വീണ്ടും നമ്മൾ ചേച്ചിമാരിലേക്ക് തന്നെ പോവാം.
കസേരയിൽ എൻ്റെ അണ്ണനാണെങ്കിൽ സുഖമില്ലാതെ കിടന്ന്, അപ്പം പിന്നെ കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു.
ആ ആ ഉം
കസേര അവിടെ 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 ഇട്ടാണ് ആ റോഡ് വരെ എത്തിച്ചത്.
ഉം ഉം
അതിനൊക്കെ നമുക്ക് വിചാരിച്ച സങ്കടമുണ്ട്. ആ
ഉം ഉം. അപ്പൊ എന്തായാലും ഇപ്പം ആ ഒരു അവസ്ഥ നമുക്ക് മാറി കിട്ടിയിട്ടുണ്ട്.
മാറിക്കിട്ടി നമ്മളെ വിജയ മെമ്പർ വന്നതിന് ശേഷം.
ഓക്കെ, അതൊരു സന്തോഷമുണ്ട്. ഇപ്പം എന്തായാലും നമ്മൾ ഈ സാധാരണ അങ്ങനെ ചോദിക്കാൻ കാര്യം, നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടക്കുന്ന അയൽക്കൂട്ടങ്ങളിലും അത് മാത്രമല്ല ഇത് തൊഴിലുറപ്പ് സ്ഥലങ്ങളിലുമൊക്കെയാണല്ലോ.
ആ ഈ മെമ്പറിനെ പറ്റി നല്ല അഭിപ്രായങ്ങൾ തന്നെ, നല്ല അഭിപ്രായം തന്നെ.
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്.
നല്ല അഭിപ്രായം തന്നെ മെമ്പറിന്.
പത്ത് ദിവസം ഒരു ആനുകൂല്യമെങ്കിലും കൊടുക്കാതെ ഒരു വീടില്ല.
ഒറ്റ വീടുമില്ല.
ആ ആവശ്യപ്പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ട്.
ശരി ശരി,
ഉം, ഉം.
ഓക്കെ. അപ്പോൾ എന്തായാലും ചേച്ചിമാർക്കും എതിരഭിപ്രായമൊന്നുമില്ല. ചേച്ചിമാരും അതിനെക്കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ചേട്ടൻ നമ്മുടെ കൂടെ ഒപ്പം ചേർന്നു. ചേട്ടനും തെറ്റായ അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല, നല്ല അഭിപ്രായമേ പറഞ്ഞിട്ടുള്ളൂ.
ആ അതെ.
ഇനി നമുക്ക് അടുത്തൊരാളിലേക്ക് പോകാം. ആള് എന്തോ ജോലി തിരക്കിൽ നിൽക്കുകയാണ്, ചുള്ളി വിറക് ഓടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് ചോദിക്കാം ആളുടെ. ചേച്ചി, ഞാനൊരു കുഞ്ഞു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേ. ഇവിടുത്തെ നമ്മളെ വാർഡ് മെമ്പറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ആളെ എങ്ങനെയാണ് പുള്ളിയുടെ വികസന രീതിയൊക്കെ എങ്ങനെയാണ്?
ആൾ നല്ല മനുഷ്യനാണ്.
ആ
അയാൾ വന്ന് നമ്മുടെ ഇവിടെ മൊത്തം വെള്ളം കയറുന്ന സ്ഥലമായിരുന്നു ഈ തോട് ഇങ്ങനെ ആവുന്നതിന് മുമ്പേ.
ആ ആ
ഇപ്പോൾ പുള്ളിക്കാരൻ വന്നാണ് ഈ തോടിങ്ങനെ ആയത്. വേറെ പല മെമ്പർമാരും ഇവിടെ മൂന്നാല് പ്രാവശ്യം വന്നു പോയി.
ഉം ഉം
അപ്പോഴെല്ലാം വരും, അവരൊരു കുഴിയെടുത്ത് കുറേ മണ്ണിടും, അങ്ങ് പോകും.
ഉം ഉം
നമ്മൾ പിന്നെയും നമ്മളെ കുഴിയിലായിരുന്നു. ഇപ്പം നമുക്ക് വന്നതിന് ശേഷം വെള്ളക്കെട്ടില്ല, നല്ല രീതിയിലാക്കി.
ഉം ഉം ആ
പിന്നെ ജാതി ഭേദം ഒന്നും നോക്കത്തില്ല, ഒന്നും നോക്കാതെ എല്ലാവർക്കും ആനുകൂല്യം കൊടുത്ത ഒരു നല്ല മനുഷ്യനാണ്.
ആ ആ
ആ പുള്ളിക്കാരൻ നമ്മുടെ നാട്ടിലങ്ങനെ ഒരു നല്ല മനുഷ്യൻ വരുന്നതാണ് നമുക്കിഷ്ടം, നല്ലതാണ്.
അതെ അതെ അതെ.
ആ.
അപ്പോൾ ചേച്ചിയുടെ അഭിപ്രായവും ഗുഡാണ്. മൂന്ന് അടങ്കൽ ആയിട്ട് ചെയ്ത റോഡുകളുടെ ഒരു ഉദ്ഘാടനം നടന്ന സ്ഥലമാണിവിടം. ഇതിൻ്റെ ആ റോഡുകളുടെ മുഴുവൻ ഡീറ്റെയിൽസും അടങ്കൽ തുകയെല്ലാം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അത് നോക്കാം.
അടങ്കൽ തുക ഒരു കോടി പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് രൂപയാണ് ഇതിൻ്റെ അടങ്കൽ തുക രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ കണ്ട നമ്മൾ ഒരു മൂന്ന് നാല് റോഡുകൾ കണ്ടതിൻ്റെ ടോട്ടൽ ഇവിടെയാണ് അവസാനിക്കുന്നത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിലാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് മഞ്ചാടിമൂട് വാർഡിലെ ഒരു വിശാലമായ കുളമാണ്. ഇതിപ്പോൾ നവീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇരുപത്തിയൊന്ന് ലക്ഷത്തിൽ മൂവായിരം രൂപയാണ് ഇതിൻ്റെ ചിലവ് എസ്റ്റിമേറ്റ് പറയുന്നത്. അപ്പോൾ ഇതും വളരെ വൃത്തിയായിട്ട് തന്നെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അതിൻ്റെ ഈ ബോർഡിലുണ്ട്. ഇത് കള്ളിക്കാട് gramapanchayat മഞ്ചാടിമൂട് വാർഡ് കൊച്ചുകുളം നവീകരണം ഉദ്ഘാടനം C K Harindran M L A, അധ്യക്ഷൻ പന്ത ശ്രീകുമാർ, സ്വാഗതം വാർഡ് മെമ്പർ നമ്മുടെ മെമ്പർ വിജയൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കമുള്ള മുഴുവൻ ആളുകളുടെയും പേരുകൾ ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. നമുക്ക് പരിസരവാസികളോട് ചോദിക്കാം എന്താണ് ഇവിടെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ചേച്ചി വാ, നമ്മുടെ ചേച്ചി ചേച്ചി ഇങ്ങനെ പിന്നാമ്പുറത്തൂടെ വരികയാണ്. പേരെന്താ ചേച്ചി?
സുമ.
സുമ. ആ, ഈ കുളത്തിൻ്റെ ഡീറ്റെയിൽ മുമ്പ് ഇങ്ങനെയായിരുന്നു ഈ കുളം?
ഇല്ല, ഇല്ലാതായി കിടന്നതാണ്. ഇവരിപ്പോൾ ഭരണത്തിൽ കയറിയതിന് ശേഷമാണ് നല്ലതായിട്ടുള്ള രീതിയിൽ കെട്ടി ഇപ്പം നല്ലതായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ റെഡിയാക്കിയിട്ടുണ്ട്.
നമുക്ക് ഉപയോഗിക്കാൻ പറ്റണ രീതിയിൽ ശരിയാക്കിയിട്ടുണ്ട്. ആ
നേരത്തെ നമുക്ക് ഇത് ഇടിഞ്ഞു പൊടിഞ്ഞു കിടന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നോ?
ആ അങ്ങനെയാണ്. നാല് സൈഡൊക്കെ ഇടിഞ്ഞ് ഇല്ലാതായി കിടന്നതാണ്. ഇപ്പം നല്ലതായിട്ട് എല്ലാം ശരിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നമ്മുടെ മെമ്പറെ കുറിച്ചിട്ടുള്ള പൊതു അഭിപ്രായം എന്താണ്?
നല്ലത്.
നല്ലത് നല്ലത് മാത്രമേ പറയാനുള്ളൂ.
അത്രയേ ഉള്ളൂ.
<laughs> ശരി ശരി. നമ്മൾ സഞ്ചരിച്ച് മറ്റൊരു സ്ഥലത്തെത്തിയിരിക്കുന്നു. ഇത് കല്ലമ്പറ്റ എന്ന് പറയുന്നൊരു പ്രദേശമാണ്. ഇവിടെ നിന്ന് നമുക്ക് കാണാം മറ്റൊരു റോഡ്. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് മൈലക്കര ജംഗ്ഷനിലാണ്. ഇതും ആറര ലക്ഷം രൂപ ചെലവാക്കി നിർമ്മിച്ച റോഡാണ്. വളരെ മനോഹരമായി തന്നെ അതും നിർമ്മിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാണുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഹെൽത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മാണത്തിലിരിക്കുന്ന ഒരു കെട്ടിടത്തിൻ്റെ ദൃശ്യങ്ങളാണ്. ഇത് അൻപത്തി അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇതിൻ്റെ എസ്റ്റിമേറ്റ്. ഇത് നിലവിൽ വരുന്നതോടുകൂടി ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകുന്ന, സാധാരണക്കാർക്ക് ആശ്രയമാകുന്ന ഒരു ഹെൽത്ത് സെൻ്ററായി മാറും എന്നാണ് ഇതിനെക്കുറിച്ച് നമുക്ക് കേട്ട വിവരം. അപ്പോൾ ഗംഭീരമായ വർക്കാണ് ചെയ്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി പൂർത്തിയാകും എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇതിനൊരു ചുറ്റുമതിലുണ്ട്. ഇതൊരു മോൾ ഭാഗത്ത് റബ്ബർ തോട്ടവും തേരിയുമൊക്കെയാണ്. അപ്പോൾ ഇതിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി, മണ്ണിടിച്ചിലിനെ തടയാൻ വേണ്ടിയിട്ടൊരു സൈഡ് വോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ വേറെ വേറെ ഫണ്ടുകളായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചോദിക്കാം.
ഇപ്പോൾ കാണുന്ന ഈ സ്ഥലം നാൽപ്പറക്കുഴി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു തോട് നവീകരിച്ചിട്ടുണ്ട്, നമുക്ക് കാണാം. പന്ത്രണ്ട് ലക്ഷത്തി ഒൻപതിനായിരം രൂപയാണ് ഇതിൻ്റെ എസ്റ്റിമേറ്റ് എന്നാണ് അറിയുന്നത്. എന്തായാലും വളരെ നന്നായിട്ട് അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. നമ്മൾ മഞ്ചാടിമൂട് വാർഡിലെ മറ്റൊരു റോഡിലേക്കാണ് നമ്മളിപ്പോൾ എൻട്രി ആയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ബോർഡ് നമുക്കിവിടെ കാണാൻ സാധിക്കും. കള്ളിക്കാട് gramapanchayat Manchadimoodu വാർഡ് സ്വർണ്ണക്കോട് ഇടത്തറ മൂഴി നടപ്പാത നിർമ്മാണം. ഇതിൻ്റെ അടങ്കൽ തുക ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടില്ല. എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ റോഡും വളരെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്കിതുവരെ കണ്ട റോഡുകളുടെ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ വാർഡിൽ റോഡുകളാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹം ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. സാധാരണ നടപ്പാതയില്ല, വഴിയില്ല, യാത്ര ചെയ്യാൻ നിവൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് വാർത്തകൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇത് വളരെ നന്നായിട്ട് തന്നെ റോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനെ ഹാൻഡ് റെയിൽ എന്നാണ് ഇതിനെ പറയുന്നത്. എന്തായാലും വളരെ നന്നായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. റോഡുകൾ, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി, കുടിവെള്ളം, ഇത്രയും കാര്യങ്ങൾക്കാണ് ഇദ്ദേഹം മുൻതൂക്കം കൊടുത്തിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ യാത്ര തുടങ്ങിയിട്ട് കുറച്ചധികം സമയമായി. ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടത് റോഡുകൾ തന്നെയാണ്. ഈ ഭാഗം കാണുമ്പോഴും നമുക്കറിയാം വളരെ ഒരു ഉൾപ്രദേശമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇവിടെ നിന്നും ഗതാഗതം ഒന്നും പണ്ട് ഉണ്ടായിരുന്നിരിക്കില്ല. ഇവിടെ നിന്ന് ഈ സ്ഥലത്ത് പോലും ഗതാഗതം യോഗ്യമായ രീതിയിൽ റോഡ് എത്തിച്ചിട്ടുണ്ടെങ്കിൽ മെമ്പറെക്കുറിച്ച് നാട്ടുകാർ പറയുന്നതിൽ നമുക്ക് അതിശയോക്തിയില്ല. അദ്ദേഹം അത്രമാത്രം വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പണിയെടുത്തു എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. നമ്മുടെ മഞ്ചാടി മൂടി വാർഡിൻ്റെ കുറേ റോഡുകളും കുളങ്ങളും കുറച്ച് അധികം കാഴ്ചകളുമൊക്കെ കണ്ടു. പക്ഷേ എനിക്ക് തോന്നുന്നു പുള്ളി ഈ വാർഡിൽ ചെയ്തിരിക്കുന്ന വികസന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരു ദിവസം മുഴുവൻ കാണിച്ചിരുന്നാലും തീരൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാം. അത് അദ്ദേഹത്തിൽ നിന്ന് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഞാൻ കേട്ടറിഞ്ഞ അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോഡ്, തോട്, കുളം, വ്യക്തിഗത ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ വൈദ്യുതി എത്താത്ത ഒരൊറ്റ വീട് പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ് ലഭിച്ച വിവരത്തിലൊന്ന്. അതുപോലെ തന്നെയാണ് പിന്നെ എന്ത് തരത്തിലുള്ള ഇടപെടലുകൾ വേണമെങ്കിലും ഏത് സമയത്ത് വിളിച്ചിരുന്നാലും പുള്ളി തരും എന്നുള്ളത് ഒരു സത്യസന്ധമായ കാര്യമെന്നാണ് ഓരോരുത്തരും പറയുന്നത്. നമുക്കൊരു ചേട്ടൻ നമ്മളോട് ഇപ്പോൾ ചേരി. ചേട്ടൻ എവിടെ പോരുന്നത്?
ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നതാണ്.
ആ ശരി ശരി ചേട്ടാ, പേരെന്തുവാ?
പള്ളിയിൽ എൻ്റെ പേര് വിജയൻ.
വിജയൻ. വിജയൻ, നമ്മൾ നമ്മുടെ വാർഡ് മെമ്പറിൻ്റെ, നമ്മൾ ഈ വാർഡിനെ കുറിച്ചൊരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി.
കുറച്ച് കാര്യങ്ങൾ കേട്ടറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്.
ആ ആ
ചേട്ടൻ ഈ വാർഡിൻ്റെ അംഗമാണ്.
അതെ, ഈ വാർഡിലുള്ള തന്നെയാണ്.
എന്താണ് ചേട്ടാ നിങ്ങളെ മെമ്പറിനെ പറ്റി നിങ്ങൾക്കുള്ള ഒരു അഭിപ്രായം?
ആ മെമ്പറിനെ കുറിച്ച് നോക്കുള്ളത് വളരെ നല്ല അഭിപ്രായമാണ്. കാരണം ഈ മെമ്പർ ഇവിടെ വന്നതിന് ശേഷം ചെയ്യാത്ത വികസനങ്ങളൊന്നുമില്ല.
ആ ഉം.
ഇവിടെ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്നു, മെയിൻ്റനൻസിന് അങ്ങനെ കൊടുക്കുന്നു. പിന്നെ പൊതുവായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് റോഡുകൾ, വഴിയില്ലാത്തടത്തെല്ലാം വഴികൾ, റോഡുകൾ, ഇലക്ട്രിസിറ്റി, സമ്പൂർണ്ണമായ ഇലക്ട്രിസിറ്റി, അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി, പിന്നെ അതുപോലെ തന്നെ എല്ലാ വീടുകളിലും കറണ്ട് എത്തിച്ചിട്ടുണ്ട്, എല്ലാ വീടുകളിലും പൈപ്പ് എത്തിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ഉം.
അതുപോലെ തന്നെ എന്തെല്ലാം ആനുകൂല്യങ്ങൾക്ക് ആർക്കെല്ലാം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു മെമ്പറാണ്.
ഉം.
എനിക്ക് തന്നെ ഭവനമില്ലായിരുന്നു.
ഉം. ആ.
പിന്നെ ഒരു മണ്ണും വീടും പദ്ധതിയിൽ ഉൾപ്പെടുത്തി എനിക്ക് നല്ലൊരു വീട് പിന്നെ ആനുകൂല്യം തന്നു.
ആ, ആ, ആ.
അതുപോലെ തന്നെ പിന്നെ വ്യക്തിപരമായി ഏത് വീട്ടിലെന്താവശ്യമുണ്ടെങ്കിലും ഉടനെ ഓടിയെത്തുകയും ഏത് രാത്രിയെന്നോ പകലെന്നോ ഇല്ല, രാഷ്ട്രീയം നോക്കിയിട്ടില്ല, യാതൊരു വിധമായ രാഷ്ട്രീയമായ വ്യത്യാസം നോക്കിയിട്ടില്ല, ജാതിയോ മതമോ മറ്റൊന്നും തന്നെ നോക്കിയിട്ടില്ല.
ഉം. ആ. ഉം.
പൊതുജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന മെമ്പറാണ് എൻ്റെ വീട്ടിൽ.
സാധാരണഗതിയിൽ നമ്മൾ കേട്ടറിയുന്നത് മെമ്പർമാർ അവരുടെ അവരുടെ ആളുകൾക്ക് കൊടുക്കും, ഞങ്ങൾക്കൊന്നും തരത്തില്ല എന്നൊക്കെയാണല്ലോ.
നമ്മുടെ ഈ മെമ്പറെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല.
ആ.
അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ അങ്ങനെ ഒരു വേർതിരിവില്ല.
ഉം.
ഒരു വർഗീയതയുടെ പേരിലോ ഒരു മതത്തിൻ്റെ പേരിലോ ഒരു രാഷ്ട്രീയത്തിൻ്റെ പേരിലോ ഒന്നിലും തന്നെ പുള്ളിക്കാരൻ അങ്ങനെ ഒരു വേർതിരിവില്ലാതെ എല്ലാവരും ഒരേ കാഴ്ചയോടുകൂടി കണ്ട് ഒരേ കാഴ്ചപ്പാടോടുകൂടി നോക്കി വീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ഉം. ഉം. ഉം.
എൻ്റെ വീട്ടിൽ തന്നെ ഒരു സഹോദരിക്ക് ഒരിക്കൽ ആക്സിഡൻറ്റ് പറ്റി.
ഉം.
ഞാൻ വിളിച്ച് അറിഞ്ഞ ഉടനെ തന്നെ ഓടി വരികയും മെഡിക്കൽ കോളേജിൽ കൂടെ നിറയ്ക്കുകയും എന്തെല്ലാം സഹായങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ വീട്ടിലൊരു കുഞ്ഞിൻ്റെ മരണം നടന്നു. ആ സമയത്തെല്ലാം ഒരു മെമ്പറെന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ കുടുംബത്തിനകത്തുള്ള നമ്മുടെ കുടുംബത്തിനകത്തുള്ളൊരു വ്യക്തിയെ പോലെ തന്നെ കൂടെ നിന്ന് നമുക്ക് ആശ്വാസങ്ങൾ നൽകാനും എല്ലാവിധമായ സഹായങ്ങൾ ചെയ്യാനും എല്ലാത്തിനും എല്ലാത്തിനും വ്യക്തിപരമായി എനിക്ക് അങ്ങനെയുള്ള കാര്യം എൻ്റെ വീട് കുടുംബത്തിൽ തന്നെ എനിക്ക് പറയാനുണ്ട്.
ഉം.
അതുപോലെ എവിടെയായിരുന്നാലും എന്തൊരാവശ്യമുണ്ടെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഓടി വരും.
ഉം.
ഇലക്ട്രിസിറ്റിയിൽ തന്നെ എവിടെയെങ്കിലും ഒരു ബൾബ് പോയെന്ന് പറഞ്ഞാൽ അപ്പോഴദ്ദേഹം കൊണ്ടിട്ടിരിക്കും അവിടെ.
ഉം.
അതുപോലെ തന്നെ എന്ത് പ്രശ്നം ഉണ്ടായിരുന്നില്ല, എവിടെ എന്തായിരുന്നാലും ഓടി നടന്ന് ചെയ്യുന്ന ആളാണ്. പിന്നെ പുതിയ പുതിയ എത്രയോ റോഡുകൾ, അതുപോലെ എത്രയോ മനുഷ്യന് വഴി നടക്കാൻ കഴിയാത്ത തരത്തിലുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം വഴികളും വീടുകളും പിന്നെ ഇലക്ട്രിസിറ്റിയും എല്ലാം എത്തിച്ചു സമ്പൂർണ്ണമായും വളരെ നല്ല വികസനങ്ങൾ ചെയ്യുന്ന ഒരു മെമ്പറാണ്.
ഉം.
ഇതുപോലൊരു മെമ്പർ നമുക്ക് ഈ നാടിന് ഇതുപോലുള്ള മെമ്പർമാരാണ് ആവശ്യം. അത്തരത്തിലുള്ളൊരു മെമ്പറാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് വേറെ ഒരു കാര്യവും പറയാനില്ല, മോശമായിട്ട് പറയാനില്ല, നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല.
നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് ഒന്നും പറയാനില്ല. അല്ല, നമ്മൾ ഒരുപാട് പേരെ കണ്ടു, ഒരുപാട് പേരുടെ ചോദിച്ചു, ഞങ്ങളിങ്ങനെ തിരിച്ച് മറിച്ചുമൊക്കെ ചോദിച്ചു.
ആ ആ
ഇതുപോലെ നമ്മൾ ചോദിച്ചു, പക്ഷെ ആരും മോശമായി പറയുന്നില്ല, എന്താണെന്നറിയില്ല.
അതെ, ആ അതെ, പറയില്ല പറയില്ല.
ഏ
അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ ആരും മോശമായിട്ടൊന്നും പറയാറില്ല, പറയൂല, പറയാനുള്ള അവസരം ഉണ്ടാക്കിയിട്ടില്ല അദ്ദേഹം. ആ ഈ മെമ്പർ ഞങ്ങൾക്ക് എല്ലാ കാലത്തും ഈ മെമ്പർ വേണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
അത് ശരി. ആ അതൊരു
പക്ഷേ അതൊക്കെ ഒന്നും നടക്കില്ലല്ലോ.
എന്തായാലും ഈ എല്ലാ കാലത്തും ഈ ഇദ്ദേഹം ഈ വാർഡിൽ അല്ലെങ്കിൽ ഈ സ്ഥലത്ത് അല്ലെങ്കിൽ ഈ പഞ്ചായത്തിൽ എവിടെയെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സേവനം ലഭിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും കരുതുന്നത്. എന്തായാലും ഈ കേട്ട വാക്കുകൾക്കൊക്കെ അപ്പുറത്ത് അദ്ദേഹത്തെ നേരിട്ട് കാണാൻ എനിക്കും ഒരുപക്ഷെ നിങ്ങൾക്കും ആഗ്രഹമുണ്ടാകും. തീർച്ചയായും ചേട്ടാ, വളരെ സന്തോഷം നമ്മളോടൊപ്പം ചേർന്നതിൽ യാത്ര. അദ്ദേഹം വേറെ തിരക്കിട്ട് പോയി നമ്മൾ വിളിച്ചു കയറിയതാണ്. അപ്പോൾ എന്തായാലും പുള്ളി പുള്ളിയുടെ തിരക്കിലേക്ക് പോട്ടെ. അപ്പോൾ നമുക്ക് ഇനി കാണേണ്ടത് നമ്മുടെ മെമ്പറെയാണ്. അപ്പോൾ നമുക്ക് മെമ്പറിലേക്ക് പോകാം, ഒട്ടും താമസിക്കണ്ട. കള്ളിക്കാട് gramapanchayatile Manchadimoodu വാർഡിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. മഞ്ചാടിമൂട് വാർഡിനെ ഈ ലെവലിലേക്ക് ഉയർത്തിയ ജനനായകൻ മൈലക്കര വിജയനുമായുള്ള നമ്മുടെ കൂട്ടിമുട്ടൽ ഉറപ്പായും അടുത്ത ലക്കത്തിൽ ഉണ്ടാകും. ഈ കേട്ടതും കണ്ടതും അറിഞ്ഞതുമായ കാര്യങ്ങൾക്കപ്പുറം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാനും പറയാനുമുണ്ട്. അപ്പോൾ തീർച്ചയായും ചാനൽ ആദ്യമായിട്ടാണ് കണ്ടിരിക്കുന്നതെങ്കിൽ അടുത്ത ലക്കത്തിന് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ കൂടി ഓൾ ചെയ്ത് വയ്ക്കാനും മറക്കണ്ട. ഫേസ്ബുക്ക് പേജിലൂടെയോ ഇൻസ്റ്റയിലൂടെയോ ഒക്കെയാണ് നിങ്ങൾ കണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായും ആ പ്ലാറ്റ്ഫോം ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇന്ന് തൽക്കാലം നമ്മൾ വിട പറയുകയാണ്. ക്യാമറാമാൻ ഷൈനിനൊപ്പം അടുത്ത ലക്കത്തിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ ലാലഴകം സൈനിങ് ഓഫ്.